ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിജ്ഞാന കേരള മെഗാ ജോബ് ഫെയറിന്റെ ഭാഗമായി പഞ്ചായത്ത് തല ജോബ് ഫെയർ ക്യാമ്പയിൻ ചെറുപുഴ പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. കൂടുതൽ ആൾക്കാരെ ജോലിയിൽ പ്രവേശിക്കുക എന്നതാണ് ക്യാമ്പയിന്റെ ഉദ്ദേശം. ജൂൺ 21-ന് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചാണ് മെഗാ ജോബ് ഫെയർ നടക്കുന്നത്. 30,000 തൊഴിലവസരങ്ങളാണുള്ളത്. കെ ഡിസ്ക് സീനിയർ പ്രോഗ്രാം എക്സിക്യൂട്ടീവും പയ്യന്നൂർ ബ്ലോക്ക് ജോബ് സ്റ്റേഷൻ കോർഡിനേറ്ററും കൂടിയായ സൗമ്യ എം മെഗാ ജോബ് ഫെയർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നമ്മൾ നേരത്തെ ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് ഏതൊക്കെ തൊഴിലുണ്ട് എന്ന് ഇതിൽ വ്യക്തമായിട്ടുണ്ട്. ആ തൊഴിലിന് അപ്ലൈ ചെയ്തിട്ട് വേണം നമുക്ക് ഇന്റർവ്യൂവിന് പോകാൻ. അപ്പൊ ഇവിടെ നേരത്തെ 2 വർഷം മുന്നേ എന്റെ തൊഴിൽ എന്റെ അഭിമാനം പദ്ധതി വഴി ഒരു 1097 ആൾക്കാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഈ ഇവിടുത്തെ 19 വാർഡിൽ. അപ്പൊ നമ്മൾ അവരെ വിളിച്ചു ചോദിച്ചു. അതിൽ നിന്ന് ജോലി ഇപ്പൊ 2 വർഷം മുന്നേ ചെയ്തവർ നമുക്കറിയാം, അവർ ചിലപ്പോൾ ആൾ പഠിക്കാൻ പോയി, ചില ആൾക്കാർ ജോലിക്ക് പോയി, ചില ആൾക്കാർ പുറത്തു പോയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരെ നമ്മൾ മാക്സിമം വിളിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ നാലോ അഞ്ചോ തവണ വിളിക്കുമ്പോഴും കോൾ എടുക്കാത്തവരുണ്ട്. അപ്പൊ അവരിലേക്ക് നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പൊ മാക്സിമം വിളിച്ചവരും പുതിയ ആൾക്കാരുമായിട്ടായിരിക്കും നിങ്ങൾ എത്തിയിട്ടുണ്ടാവുക. അപ്പൊ രജിസ്റ്റർ ചെയ്ത ശേഷം, രജിസ്റ്റർ ചെയ്യാത്തവരും ഉണ്ടാവും ഇതിൽ. രജിസ്റ്റർ ചെയ്ത ശേഷം എങ്ങനെയാണ് ജോലിക്ക് അപേക്ഷിക്കുന്നത്? നമ്മൾ ഓരോ ക്വാളിഫിക്കേഷൻ ബേസ്ഡ് ആണ് ജോലിയുള്ളത്. നമുക്ക് +2 മുതൽ അങ്ങോട്ടുള്ള എല്ലാ യോഗ്യതയ്ക്ക് അനുസരിച്ച ജോലികളുമുണ്ട്. മിനിമം +2 ആണ്. അതുപോലെ 19 വയസ്സ് മുതൽ 59 വയസ്സ് വരെ ഉള്ളവർക്കാണ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നത്. എങ്കിലും നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. അതേ മെത്തേഡ് തന്നെയാണ്. അപ്പൊ അപ്ലൈ നോക്കാം. അപ്ലൈ നോക്കുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഓക്കെ എന്ന് വരും. പക്ഷെ എനിക്കിവിടെ മിസ് മാച്ച് ആണ്, കാരണം എന്റെ ക്വാളിഫിക്കേഷൻ ഒന്നും തന്നെയല്ല. നിങ്ങൾ എങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ ഓക്കെ ആണെങ്കിൽ അവിടെ അപ്ലൈ സക്സസ്ഫുള്ളി. കംപ്ലീറ്റ് ആകാത്തവര്, എഡ്യൂക്കേഷൻ കൊടുക്കാത്തവരുണ്ടാവും. സ്കില്ല് നമുക്ക് എന്തെങ്കിലും ഒരു സ്കില്ല് ഉണ്ടാവും. നമുക്ക് ലാംഗ്വേജ് സ്കില്ല് ഉണ്ടാവും, അല്ലാത്ത സ്കില്ല് ഉണ്ടാവും. അതെല്ലാം ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ എഡ്യൂക്കേഷൻ കൊടുത്തിട്ട് ഓരോന്നായിട്ട് കൊടുക്കണം. എന്താണ് SLC മുതൽ എഡ്യൂക്കേഷൻ കൊടുക്കുമ്പോൾ അതുപോലെ SLC മുതൽ കൊടുക്കണം. അപ്പൊ 100% പൂർത്തീകരിച്ചവർക്ക് ഞാൻ ആദ്യം പറയാം, കാരണം ഭൂരിപക്ഷം ആൾക്കാർ അവരാണുള്ളത്. അവർ ചെയ്തിട്ട് മറ്റവരെ ചെയ്യിക്കാം. അപ്പൊ നിങ്ങൾ ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഒരു വിൻഡോ വരുമല്ലോ, ഇങ്ങനെ വന്നില്ലേ? അതില് മാച്ചിങ് ജോബ്സിൽ ക്ലിക്ക് ചെയ്യാം. Matching jobs.
നിങ്ങൾ ലോഗിൻ ചെയ്യണം. നിങ്ങൾ ID password കൊടുത്തിട്ടില്ലല്ലോ. മെയിൽ ID password കൊടുക്കണം. ഇതിന്റെ DWMSന്റെ ID ഇല്ലേ, അത് പാസ്വേഡ് ചെയ്തോ? വന്നോ? എത്രേ? നിങ്ങൾ ഇനി പാസ്വേഡ് മറന്നു പോയവരുണ്ടെങ്കിൽ മെയിൽ
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. ഫോൺ 9847274367.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം. ബെഡ്റൂം സെറ്റുകൾ 14,500 രൂപ മുതൽ.
ത്രീ ഡോർ അലമാര 8500 രൂപ മുതൽ.
ഡബിൾ ഡോർ അലമാരകൾ 6500 രൂപ മുതൽ.
ഗാർഡൻ ബെഞ്ച് 4500 രൂപ.
സ്റ്റഡി ടേബിൾ 2150 മുതൽ.
കമ്പ്യൂട്ടർ ടേബിൾ 1600 രൂപ മുതൽ.
ഡ്രോ ടേബിൾ 2900 മുതൽ. സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.